നമസ്കാരം. അപ്പം, ചപ്പാത്തി, പുട്ട്, പൂരി, പൊറോട്ട, ഇടിയപ്പം, നാൻ, കുൾച്ച, പത്തിരി, അങ്ങനെ ഏത് ഐറ്റത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന നല്ല അടാറ് കുറുകുറു കുറുകിയ ചാറോട് കൂടിയ ഒരു ചിക്കൻ കറിയാണ് ഇന്നത്തെ നമ്മുടെ താരം. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാനോ വലിയ പാടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു റെസിപ്പിയല്ലേ നിങ്ങൾക്ക് വേണ്ടത്? അപ്പോൾ നമുക്ക് റെസിപ്പി നോക്കാം. 1 കിലോ ക്ലീൻ ചെയ്ത ചിക്കനിലേക്ക് നമുക്ക് അല്പം കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂർ സമയം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ കൈകൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേണം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാൻ. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ചേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആ കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോഴത്തേനും ചിക്കനും ഇങ്ങനെ റെഡി ആയിട്ടിരിക്കും. അപ്പോൾ ചിക്കൻ നമുക്ക് സൈഡിലേക്ക് വെക്കാം. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഇപ്പോൾ ഒരു പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ പാചകം ചെയ്യാൻ ഏതെണ്ണയാണോ ഉപയോഗിക്കുന്നത് ആ എണ്ണ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി ആ ചട്ടിയൊന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 സവോള നീളത്തിൽ കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുക്കുവാണ്. വലിയ സവോളയാണെങ്കിൽ ഒരെണ്ണം മതിയാവും. അതല്ലെങ്കിൽ നിങ്ങൾ ചിക്കൻ എടുക്കുന്നതിനനുസരിച്ച് സവോള എടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. സവോള ഒന്ന് വഴറ്റിയെടുക്കാനുള്ളതാണ്. ഇതിലേക്ക് നടുവേ പിളർന്ന 5 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഈ പച്ചമുളകിന് അത്യാവശ്യം നല്ല എരിവുള്ളതുകൊണ്ടാണ് 5 എണ്ണത്തിൽ ഞാൻ നിർത്തിയിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള പച്ചമുളകിൻ്റെ എരിവനുസരിച്ച് വേണം പച്ചമുളക് ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് ടേസ്റ്റ് കൂടുതൽ നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുവാണ്. ഒരു 12 കാഷ്യൂനട്ട് ചേർത്ത് അതും കൂടി ഈ എണ്ണയിൽ കിടന്നൊന്ന് നന്നായിട്ട് വാടി വരട്ടെ. ദാ ഇപ്പോൾ കണ്ടോ, കളറ് മാറി വന്നിട്ടുണ്ട്. ഇത്രയും മാറി കഴിയുമ്പോൾ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് കോരി വെക്കാം. ഇത് തണുത്ത് വരേണ്ടതാണ്. അപ്പോൾ ദാ തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയിലേക്ക് മാറ്റാം. ഇത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഞാനത് മുഴുവനായിട്ടും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യമേ നമുക്കിതൊന്ന് ചെറുതായിട്ട് അരച്ചെടുക്കാം. അതിന് ശേഷം വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. ഇപ്പോൾ ഒരു 3-4 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലേക്ക് വെക്കാം. ഇനി മറ്റൊരു പാൻ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വീണ്ടും 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. പാത്രം നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം എണ്ണ ചേർത്ത് കൊടുക്കാൻ. ഇതിലേക്ക് ഇനി 3 ഏലക്ക മുഴുവനായി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 4 ഗ്രാമ്പു ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 10-12 മണി കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ഇളക്കി ആ ഫ്ലേവർ എണ്ണയിലേക്കൊന്ന് ഇറങ്ങട്ടെ. ഏലക്കയുടെയും ഗ്രാമ്പൂവിൻ്റെയും ഒക്കെ ഫ്ലേവർ ആ എണ്ണയിലേക്കൊന്ന് ഇറങ്ങട്ടെ. ഇതിലേക്കിനി 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുവാണ്. അത് നന്നായിട്ട് എണ്ണയിൽ കിടന്നൊന്ന് മൊരിയണം. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന സവോള, പച്ചമുളക്, കാഷ്യൂനട്ട് പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തു കഴിയുമ്പോൾ ഇതിൻ്റെ ആ ലൂസായിട്ടിരിക്കുന്നതൊക്കെ ഒന്ന് മാറി നല്ല തിക്കായിട്ട് വരും. അതുവരെ ഇളക്കി കൊടുക്കണം. ഇത് നല്ല തിക്കായിട്ടിരിക്കുന്നത് കൊണ്ട് നമ്മൾ കണ്ടിന്യൂസ് ഇളക്കി കൊടുക്കണം. അതല്ലെങ്കിൽ അത് ചിലപ്പോൾ ചട്ടിയുടെ അടിയിലേക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ അത് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് വരുമ്പോഴത്തേക്കും ചിക്കന് അത്യാവശ്യം നല്ലൊരു റെസ്റ്റിംഗ് ടൈം കിട്ടും. ഇനി ആ അരപ്പിൽ കിടന്ന് ഒരു 3-4 മിനിറ്റ് സമയമെടുത്ത് ചിക്കൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ അരപ്പ് ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കണം. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കാതെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 3/4 ടേബിൾ സ്പൂൺ ഗരം മസാല, ചെറിയ ജീരകത്തിൻ്റെ പൊടി 1/2 ടേബിൾ സ്പൂൺ ഇത്രയും ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകത്തിൻ്റെ പൊടി നമുക്ക് പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. അതല്ലെങ്കിൽ ഒരു ചീനച്ചട്ടി ചൂടാക്കിയതിന് ശേഷം എണ്ണയൊന്നും ഒഴിക്കാതെ വെറുതെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്താലും മതി. അപ്പോൾ അത്രയും പൊടികളൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ചിക്കനുമായിട്ട് നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. അത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് 1/2 കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 3/4 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ട് ഇളക്കി ഇളക്കി യോജിപ്പിക്കാം. ചിക്കനിലേക്ക് നന്നായിട്ട് ആ മസാലകളൊക്കെ ഒന്ന് പിടിക്കട്ടെ. ചീനിച്ചട്ടിയുടെ സൈഡ് ഭാഗവും ഒക്കെ ഇളക്കി കൊടുക്കണം. കാരണം ഇത് നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയതുകൊണ്ട് ചിലപ്പം ഇതൊന്ന് ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ ഓർക്കുക, നമ്മൾ ആദ്യം ചിക്കൻ മാരിനേറ്റ് ചെയ്തപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിക്കാം. ഇപ്പോൾ കണ്ടോ, നല്ല തിക്കായിട്ടുള്ള ചാറാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളവും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 250 മില്ലി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അളവ് കൃത്യമല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. ഇപ്പോൾ കുറച്ച് ലൂസായിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചാറിലേക്ക് ചിക്കൻ പീസുകളൊക്കെ ഇങ്ങനെ ഒന്ന് മുക്കി വെച്ച് കൊടുക്കാം. അപ്പോഴാണ് ആ പീസിലേക്കൊക്കെ നന്നായിട്ട് മസാലയൊക്കെ പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇത് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ചെറുതായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ജാതിക്കയുടെ കുരുവാണ്, ജാതിക്കുരു. അതൊന്ന് കുറച്ച് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മതി. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊക്കെ ചേർത്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ ചിക്കൻ കറിക്ക് അപാര സ്മെല്ലാണ്. ടേസ്റ്റിൻ്റെ കാര്യം പിന്നെ പറയുകയും വേണ്ടല്ലോ. അടിപൊളി ടേസ്റ്റും നല്ല മണവുമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്തായാലും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതോടെ ചേർത്തു. ഇതാ നമ്മൾ ഇളക്കി കൊടുക്കുവാണ് വീണ്ടും.
കണ്ടോ, സൈഡിലൊക്കെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നല്ല കുറുകുറാ കുറുകിയ ചാറാണ്. ഇതിൻ്റെ ചാറ് മാത്രം മതി നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട്, അത്രയ്ക്കും ടേസ്റ്റാണ്. കണ്ടോ എത്ര തിക്കായിട്ടാണ് ഇരിക്കുന്നതെന്ന്. വീണ്ടും നമുക്കൊരു 5-10 മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു കൊടുക്കാം. ദാ ചാറ് ഒന്നൂടെ തിക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/2 കപ്പ് നല്ല ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുവാണ്. ഫ്രഷ് ക്രീമൊക്കെ ചേർത്ത് ഇത് തയ്യാറാക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. ആ ഫ്രഷ് ക്രീമൊക്കെ ആ ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കണം. ഈ റെസിപ്പി കാണുമ്പം തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാകുന്നില്ലേ? അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും ഞാനൊരു 2 മിനിറ്റ് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് കസൂരി മേത്തി കയ്യിലിട്ടൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ചീനച്ചട്ടിയിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം കയ്യിലിട്ട് പൊടിക്കുവാണെങ്കിൽ നന്നായിട്ട് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുവാണ്. ഞാനിത് ഉപ്പില്ലാത്ത ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഉപ്പുള്ള ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ആദ്യമേ ചിക്കൻ കറിക്ക് ഉപ്പ് ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി ഈ ബട്ടറും കൂടെ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. കണ്ടോ, ചാറ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കഷ്ണത്തിലേക്കൊക്കെ നന്നായിട്ട് ഗ്രേവിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ വേണം നിങ്ങൾ, ഇതിലും തിക്കായി പോകരുത്. ഈ ഒരു പാകത്തിൽ നിങ്ങൾ സെർവ് ചെയ്യണം. ഇതാ നമുക്കൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം, ബായ്.